റഷ്യ യുക്രെയ്ൻ യുദ്ധത്തിന് തടയിടാൻ ഇന്ത്യ. യുക്രെയ്ൻ റഷ്യ പോരാട്ടം അവസാനിപ്പിക്കാൻ നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകൾ നടത്തണമെന്നും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കാണണമെന്നുമുള്ള നിലപാട് ആവർത്തിച്ച കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. യുദ്ധത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ച ഗാസയിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ആസിയാൻ യോഗത്തിന്റെ ഭാഗമായി നടന്ന 14ാമത് ഈസ്റ്റ് ഏഷ്യ ഉച്ചകോടിയിൽ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിലും യുക്രൈൻ റഷ്യ വിഷയത്തിലും ഇന്ത്യയുടെ നിലപാടുകളാണ് അദ്ദേഹം ആവർത്തിച്ചത്. അതേസമയം യുക്രൈൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് അടുത്ത മാസം 24-ന് തലസ്ഥാനമായ കീവിലേക്ക് സന്ദർശനം നടത്താനൊരുങ്ങിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2022 ആരംഭിച്ച റഷ്യൻ യുക്രൈൻ യുദ്ധത്തിനു ശേഷം മോദി കീവിലേക്ക് നടത്തുന്ന ആദ്യത്തെ സന്ദർശനമാണിത്. യുക്രൈൻ പ്രസിഡന്റായ വ്ളോഡിമിർ സെലൻസ്കിയുമായി മോദി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് പുറത്തുവരുന്ന വിവരം. രാജ്യങ്ങളിലേക്ക് സമാധാനം കൊണ്ടുവരാനുള്ള ആഗോള ശ്രമങ്ങളുടെ ഭാഗമായാണ് മോദിയുടെ സന്ദർശനം. പുതിയ നീക്കവുമായി ബന്ധപ്പെട്ട് ഇതുവരെയായിട്ടും രണ്ട് രാജ്യങ്ങളിൽ നിന്നും ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസം 14-ന് ഇറ്റലിയിലെ അപുലിയയിൽ നടന്ന G7 ഉച്ചകോടിയിലാണ് മോദി സെലൻസ്കിയുമായി അവസാനമായി കൂടിക്കാഴ്ച നടത്തിയത്. രണ്ട് നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് ഉഭയകക്ഷി ബന്ധം കൂടുതൽ ദൃഢമാക്കാനാണെന്നാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അന്ന് അറിയിച്ചത്. യുക്രൈനിലെ സ്ഥിതിഗതികളെക്കുറിച്ചും സ്വിറ്റ്സർലൻഡ് ആതിഥേയത്വം വഹിക്കുന്ന ഉച്ചകോടിയെക്കുറിച്ചും ഇരുവരും ചർച്ച ചെയ്തു. നയതന്ത്രത്തിലൂടെയും സമാധാനപരമായും പ്രശ്നം പരിഹരിക്കാമെന്ന പ്രോത്സാഹനം ഇന്ത്യ തുടരുകയാണെന്നും മോദി അറിയിച്ചു. കഴിഞ്ഞ വർഷം ജപ്പാനിൽ വെച്ച് നടന്ന G7 ഉച്ചകോടിയിലും മോദിയും സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. റഷ്യയിലെ 2 ദിവസത്തെ സന്ദർശനത്തിനു ശേഷമാണ് മോദി യുക്രൈൻ സന്ദർശനത്തിന് ഒരുങ്ങുന്നത്. ഈ മാസം 8-നായിരുന്നു സന്ദർശനം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ പുടിൻ നടത്തിയ അത്താഴ വിരുന്നിലും അദ്ദേഹം പങ്കെടുത്തു. സന്ദർശനത്തിനു ശേഷം എക്സിലൂടെ മോദി പുടിന് നന്ദിയും അറിയിച്ചിരുന്നു. അതിനിടെ ഇന്ത്യയുടെ പുരോഗതിക്കായി മോദി നടത്തിയ വികസന പ്രവർത്തനങ്ങളെയും പുടിൻ അഭിനന്ദിച്ചു. യുദ്ധം ആരംഭിച്ചതോടെ പാശ്ചാത്യ ലോകമേർപ്പെടുത്തിയ വാണിജ്യ ഉപരോധം മറികടന്ന് ഇന്ത്യ കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനാൽ ഉഭയകക്ഷി വാണിജ്യം കുത്തനെ ഉയർന്നെങ്കിലും ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി വർദ്ധിച്ചിരുന്നില്ല. ഇന്ത്യയിൽ നിന്ന് ഇറാനിലെ ചാബഹാർ തുറമുഖം വഴി തെക്കുവടക്ക് ഗതാഗത ഇടനാഴിയിലൂടെയും വ്ളാഡിവോസ്റ്റോക്ക് ചെന്നൈ സമുദ്രമാർഗത്തിലൂടെയും വാണിജ്യം വിപുലീകരിക്കുന്നതും സംബന്ധിച്ച് മോദി പുടിൻ കൂടിക്കാഴ്ചയിൽ ചർച്ച നടന്നിരുന്നു. ഇരു രാജ്യങ്ങളുടെയും സൈനിക സൗകര്യം പരസ്പരം ഉപയോഗിക്കാൻ വഴിയൊരുക്കുന്ന റെസിപ്രോക്കൽ എക്സ്ചേഞ്ച് ഓഫ് ലോജിസ്റ്റിക്സ് ഉടമ്പടി പൂർത്തിയാക്കാനും സാധ്യതയുണ്ട്. യുഎസുമായി ഈ രീതിയിലുള്ള logistics exchange memorandum of agreement 2016 ഒപ്പിട്ടിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ സ്ഥാനം നിർണായകമാണ്. News desk, Keralakaumudi.